പുന്നപ്രയിലെ വി എസിന്റെ വേലിക്കകത്ത് വീട്ടിൽ പൊതുദർശനം തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അനന്തു ചേരുകയാണ്. അനന്തു, നിരവധി ആളുകളാണ് വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ പുന്നപ്ര വീട്ടിലെത്തുന്നത്. വീട്ടിലെ പൊതുദർശനം എത്ര നേരമുണ്ടാകും?
ദീപ ദീപ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരംഭിച്ചതാണ് തലസ്ഥാനത്ത് നിന്നുള്ള വിലാപയാത്ര. രാത്രി ഒൻപത് മണിയോടുകൂടി ആലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ സമയക്രമങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ജനസാഗരം വി എസിനെ കാത്തുകൊണ്ട് പാതയോരങ്ങളിൽ കാത്തുനിന്നു. അങ്ങനെ നിശ്ചയിച്ച സമയങ്ങളെല്ലാം തെറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നിപ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ടരയ്ക്കോടെ കൂടിയാണ് പന്ത്രണ്ടരയോടുകൂടിയാണ് വി എസിന്റെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര അദ്ദേഹത്തിന്റെ വീടായിട്ടുള്ള പുന്നപ്രയിലുള്ള വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിയത്. ഇവിടെയും നിരവധി ആളുകൾ, ആയിരക്കണക്കിന് പേർ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഇവിടെ എത്തിയവർ മണിക്കൂറുകളോളം, പതിനെട്ടും പത്തൊമ്പതും ഇരുപതും മണിക്കൂറുകളോളം ഇവിടെ കാത്തുനിന്നവരുണ്ട്, ക്യൂ ആയി നിന്നവരുണ്ട്. വി എസിനെ അവസാനമായി ഒന്ന് കാണാൻ എല്ലാ വിഭാഗങ്ങളിലുമുള്ള ജനങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, വൃദ്ധർ, അങ്ങനെ എല്ലാ വിഭാഗങ്ങളിലുമുള്ള ജനങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ അവസാനമായി കാണാൻ വേണ്ടി ഈ വേലിക്കകത്ത് വീട്ടിൽ എത്തിയിരുന്നു. പാതയോരങ്ങളിലെല്ലാം അഭൂതപൂർവമായ തിരക്ക് അർദ്ധരാത്രിയിലും അതിരാവിലെയുമെല്ലാം നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനം വി എസിനടുത്തേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച കണ്ടു. ആ ഒരു ആ ഒഴുക്ക് കാരണം തന്നെയാണ് വി എസിന്റെ വീട്ടിലേക്കുള്ള യാത്ര, അവസാന യാത്ര ഇത്രയധികം വൈകാനും കാരണം. ജനങ്ങളുടെ എല്ലാം അഭിവാദ്യം, അന്ത്യാഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് Kerala ത്തിന്റെ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിന്റെ സ്വന്തം വസതിയിൽ അവസാനമായി എത്തുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം വി എസ് ഈ വീട്ടിലേക്ക്, വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ആരോഗ്യ കാരണങ്ങൾ കാരണം അദ്ദേഹം തിരുവനന്തപുരത്തായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അവസാനമായി വി എസ് ഈ വീടിന്റെ മുറ്റത്ത് അന്ത്യവിശ്രമം കൊള്ളുകയാണ്.
ശരി അനന്തു,
ഈ പൊതുദർശനം തുടരുകയാണ്. നിരവധി ജനങ്ങൾ പൊതുദർശനത്തിനായി എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് മൃതദേഹം. അവിടെ പൊതുദർശനമുണ്ട്. ഇവിടെ ഇപ്പോൾ ഇനി ഒരു അരമണിക്കൂർ കൂടി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നീട്
ശരി അനന്തു.